മാഷേ, ഇന്ന് നമ്മളെ വിളവെടുപ്പാണ്.
ഓക്കെ.
ബാക്കിയുള്ളവരെല്ലാവരും നമ്മൾ ലഹരിയും അതും ഇതൊക്കെ പോകുമ്പോ നമ്മളെ ലഹരി ഇതാണ്. ആ, മറ്റവരൊക്കെ ലഹരി അടിച്ചാണ്ടിതാ ഉമ്മാനി പാപ്പാനി കൊല്ല. നമ്മളെ ലഹരി ഇതാ, ഇതാണ് നമ്മളെ ലഹരി. പച്ചക്കറി കൃഷി, ഫുട്ബോള്, അങ്ങനെയുള്ളതാണ് നമ്മളെ ലഹരി. നമ്മ ഇന്ന് വിളവ് ചെരങ്ങാണ് വിളവെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിളവെടുക്കാം. നമ്മളെ കേരളത്തിലാണ് ഇപ്പോ MDMും അതുപോലെ പല മയക്കുമരുന്ന് അടിച്ചാണ്ട് ഉമ്മാനി വാപ്പാനി എല്ലാരും കൂട്ടുകുടുംബങ്ങൾ എല്ലാരും കൊല്ലണുണ്ട്. പക്ഷെ നമ്മളങ്ങനല്ല, നമ്മളെ ലഹരി ഇതാണ്. പച്ചക്കറി കൃഷി അങ്ങനെയുള്ളതാണ് നമ്മളെ.
ഇതാണ് ബിൻഷാ എന്ന് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ. 50 ലക്ഷം ആൾക്കാരാണ് എല്ലാ പ്ലാറ്റ്ഫോമിലും ബിൻഷാൻ്റെ വീഡിയോ കണ്ടത്. പക്ഷേ ഇന്ന് ഇവൻ്റെ ഒരു അത്ഭുതം എന്താ പറയുക അലി, എന്താ പറയുക, ഒരു ഭാഗത്ത് പശുക്കളുടെ സംഗതികൾ
അതെ അതെ അതെ.
ആ
വളർത്തുന്നു, ഇപ്പതാ കൃഷി.
ഇവന്റെ
കൃഷി, ആ ആ കൃഷി ചെരങ്ങുണ്ട്, നമ്മളെ പയറുണ്ട്, പയർ
ഞാൻ ചോദിക്കണം എന്താ പറയുക, കൃഷി എന്തൊക്കെ കൃഷിയുണ്ട്? ആ ആ
വെണ്ടയ്ക്കുണ്ട്.
രണ്ടായിട്ടുണ്ട്, വെണ്ട രണ്ടായിട്ടുണ്ട്, പിന്നെ ചീര, മധുരക്കിഴങ്ങ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ ആ
ആ, പിന്നെ
തക്കാളി,
എങ്ങനെ ഇതിനൊക്കെ എങ്ങനെ
ചോളമുണ്ട്.
ആ ചോളം അവിടെ വീട്ടിലാണ്.
ആ,
ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടാ?
സമയം നമ്മളിങ്ങനെ എല്ലാ ടൈമും ഒപ്പിക്കും.
ഒപ്പിക്കൂലേ?
ആ, ഇതിനായിട്ട് ഇങ്ങനെ മാറ്റി വെക്കും നമ്മൾ ടൈം.
പഠനം നടക്കണില്ലേ?
ആ പണം പറഞ്ഞു.
ആ, പഠനം നടക്കുന്നുണ്ട് എല്ലാം.
ആ ആണല്ലേ.
ആ ആ ഏ
ഇതിൽ ഒരു സന്തോഷം അറിയോ, പിന്നെ കഴിഞ്ഞ വീഡിയോൻ്റെ ഒരുപാട് പ്രമുഖർ സ്റ്റോറി സ്റ്റാറ്റസ് ആരൊക്കെ കണ്ടിരുന്നു?
ആ സ്റ്റോറി
ആരൊക്കെ വെച്ചോ?
ആരൊക്കെ എനിക്കറിയോ? ഇത് ശ്രദ്ധിച്ചു.
ഡബ്സി, ഡബ്സി സ്കൂൾ സ്പൾബർ. ആ
അതെ അതെ.
അനു സിത്താരൊക്കെ സ്റ്റോറി ഒരുപാട് പ്രമുഖർ വെച്ചിട്ടുണ്ട്.
ആ കുറേ കണ്ടിരുന്നാ. ആ ആ ആ
എന്നാ സുഹൃത്തുക്കളെ, ഇവൻ്റെ കൃഷി നിങ്ങൾ മിസ് ചെയ്യരുത്.
ഇത് സൽകീർത്തി പറഞ്ഞ വെണ്ടയാണ്. ഇത് കാർഷിക സർവകലാശാലന്റെ വിത്താണ് ഈ സൽകീർത്തി പറഞ്ഞ. ഇതിന്റെ കളർ കണ്ടോ?
ആ ആ ആ
വെള്ള കളറായി കണ്ടുള്ളതാണ് ഈ വെണ്ട. പക്ഷെ മറ്റേ വെണ്ടനെ മാതിരിയല്ല, മറ്റേ ഒരു പച്ച കളറാണ്, ഇതൊരു വെള്ള കളർ പോലുള്ള കളറാണ്.
ആ ആണല്ലേ.
ഇതാ. ആ ആ
ഓക്കെ.
ഇത് നല്ല വലിപ്പമുണ്ടല്ലോടാ.
മാർക്കറ്റിംഗ് എങ്ങനെയാ പറഞ്ഞത്?
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ പച്ചക്കറി ഞങ്ങൾ ആ പശു ആ പറഞ്ഞു.
പച്ചക്കറി പശുവിൻ്റെ കഴിഞ്ഞ വർഷം പറഞ്ഞു, പാലും പാലുൽപ്പന്നം. ഇതെങ്ങനെയാ?
ഒരു ഗ്രൂപ്പുണ്ട്, ഞങ്ങൾ പാൽ കൊടുക്കണ എല്ലാവരും ഗ്രൂപ്പുണ്ട്, ഫ്രഷ് മിൽക്ക് എന്ന പേര്. അതിൽ ഞങ്ങൾ എന്താട്ടും ഇതൊക്കെ ഫോട്ടോ എടുത്ത് ഇതിനൊക്കെ കുറിച്ചുള്ള എല്ലാം പറഞ്ഞിട്ട് വിടും.
ആ
എന്നിട്ട് പച്ചക്കറി ആവശ്യമുള്ളവർ പറയാൻ വരും. അപ്പോൾ അവരിങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് നമ്മളെന്തായാലും പാൽ കൊടുക്കാൻ പോകുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും.
Very good.
അങ്ങനെ.
പക്ക കറക്റ്റ്. നീ വന്നതിന് ശേഷം മാർക്കറ്റിംഗ് ഉഷാറായത്
ഇവൻ പ്രൊഫഷണലാണ്.
ആ ആ
ആണല്ലേ? പക്ക മാർക്കറ്റിംഗ് നീ വന്നതിന് ശേഷം
ആ ഞാൻ വന്നിട്ട് ശേഷമാണ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
മാർക്കറ്റിംഗ് തന്ത്രാണ് വലിയ സംഭവം.
മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ട്. ഈ കൃഷിനെ പറ്റി കുട്ടികൾക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇതിനെക്കുറിച്ച് എങ്ങനെ കൃഷി ചെയ്യണം, നിങ്ങളെ ടെക്നിക്ക് എന്താ, സീക്രട്ട് എന്താണ് വിളവിൻ്റെ?
ഞങ്ങൾ ആദ്യം ഞങ്ങൾ മണ്ണ് ഫുള്ള് മണ്ണൊരുക്കും. അതിന് ശേഷം കുമ്മായം ഇടും. അത് 10-15 ദിവസം, ചുരുങ്ങിയത് ഒരു 10 ദിവസമെങ്കിലും വെക്കണം. അതിന് ശേഷം ഞങ്ങൾ അടിവളം കൊടുക്കും. അടിവളം കൊടുത്ത് ഒരു തുണിയിൽ വിത്തൊക്കെ നനച്ചിട്ട് കെട്ടിവെക്കും. ആ 3 ദിവസം കൊണ്ട് മുളക്കും ചെയ്യും. മുള വരും ചെറിയ. എന്നിട്ട് ഞങ്ങൾ കുഴിച്ചിടും. എന്നിട്ട് കുറച്ചൊക്കെ വലുതായി എന്നും വെള്ളം രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിക്കണം. പിന്നെ കുറച്ച് വലുതായതിന് ശേഷം ചാണകപ്പൊടി അങ്ങനെ കോഴിക്കാഷ്ടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് ഫുള്ള് വളർത്തിയെടുക്കുക. പിന്നെ ഒരു മാസം 15 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളെ ചിരങ്ങൊക്കെ വിളവെടുക്കാനും ടൈമാവും. എല്ലാം ആ
ആണല്ലേ. എന്ത് കൃഷി നഷ്ടമാണെന്ന് ചിലവര് പറയാറുണ്ട്.
ഇല്ലില്ല, ഞാൻ അറിഞ്ഞ് കൃഷി ചെയ്താൽ എന്താ നമുക്കൊരു നഷ്ടമില്ല, ലാഭമാണ് നമുക്ക്.
ആ ആണല്ലേ.
അറിഞ്ഞ് കൃഷി ചെയ്യണം. ആ ഇതിനെ കുറിച്ച് നമ്മൾ ഫുൾ അറിവുണ്ടായാലും നമുക്ക് എന്താ ലാഭം കിട്ടും, ഒരു നഷ്ടം നമുക്ക് ഉണ്ടാവില്ല.
ആ ആ ആ ഇല്ലല്ലേ. ആ ആ ആ
ഇല്ല, നമ്മൾ കാലും ഇതൊന്നും ചളിയാവാതെ കൃഷി നടത്താനൊന്നും നടക്കൂല. നമുക്ക് എല്ലാതും വേണം, അങ്ങനെയാണ് നടത്തല്.
ആ ആ
നമ്മളെ പയർ രണ്ടായിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഒന്ന് അർക്കമംഗള എന്ന് പറഞ്ഞതും ഒന്ന് മീറ്റർ പയർ എന്നാണ് ഇവിടെ പറയല്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അർത്ഥിക്കാണ്ട്.
ഓ, മീറ്റർ പയറുണ്ടല്ലേ?
ആ ഇതാണ് മീറ്റർ പയർ.
ആഹാ.
ആ,
കണ്ട, അതൊരു പച്ച കളറാണ്, കുറച്ചൊക്കെ പച്ച കളറാണ് ഈ മീറ്റർ പയർ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ദാ ഈ വെള്ള കളറുള്ളത് ഇത് അർക്കമംഗളം എന്ന് പറയും, അർക്കമംഗളം.
ആ ആ ഓക്കെ.
ഇതാ രണ്ടിന് കളർ നല്ല വ്യത്യാസമുണ്ട്.
ഇത്
ഇത് മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് നമ്മളിവിടെ ഉണ്ടക്കിഴങ്ങ് പറയല്.
ആ ആ
ഇത് 4 മാസം ആകുമ്പോഴാണ് വിളവെടുക്കല്. ഇതിപ്പോ ഒരു 3 മാസം ആവണുള്ളൂ.
ആ ആ
ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്കിത് വിളവെടുക്കാം.
ആണല്ലേ. നിങ്ങൾ ഇതിൽ ഏറ്റവും ഡിമാൻഡുള്ള സാധനം ഏതൊക്കെയാണ്?
ഡിമാൻഡുള്ള സാധനം എന്ന് പറഞ്ഞാൽ പയറ്, ചീര, വ്ളാത്താങ്കര പറഞ്ഞ ചീരണ്ട്.
ആ ആ ആ ആ ആഹാ, എന്തൊക്കെ പേരാണ്
അത് നല്ല ചീരയാണ്, ഏറ്റവും നല്ല ചീര വ്ളാത്താങ്കര പറഞ്ഞ ചീര. ആ അത് വെണ്ട, പിന്നെ പയറ്, അങ്ങനെയുള്ളതാണ് നമുക്ക് കൂടുതൽ ഡിമാൻഡ് ഉള്ളത് നമുക്ക്. ആ
ഡിമാൻഡ് ഉള്ളത് അല്ലേ? സ്കൂളിൽ ഇപ്പോൾ എത്ര ഗ്രേഡൊക്കെ എങ്ങനെയുണ്ട്?
സ്കൂളിൽ 2ാം സ്ഥാനമാണ് കിട്ടിയിട്ടുണ്ട്.
ആ സ്കൂളിലോ അല്ലേ ക്ലാസ്സിലോ?
ആ ആ ക്ലാസ്സിൽ
രണ്ടാം സ്ഥാനം ഉണ്ടോ? നല്ലൊരു കയ്യടി. എല്ലാവരും ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഒന്ന് കാണിച്ചേ, ഈ ആൾക്കാരെ കാണിച്ചു കൊടുത്തേ. നല്ലൊരു കയ്യടി കൊടുക്കുക. രണ്ടാം സ്ഥാനോ? അപ്പൊ നിന്നെ എനിക്ക് ഞാൻ അധ്യാപകൻ എന്നുള്ള എനിക്കൊരു ഡൗട്ട്.
ആ രണ്ടാം സ്ഥാനം. ആ
പൊതുവെ ഒരു പണിയില്ലാത്ത കുട്ടികളുണ്ടാവും.
ആ
ഒരു പണിയില്ലാത്തവർക്ക് ഒരു ശ്രമവും ഉണ്ടാവില്ല, ഭയങ്കര മടിയായിട്ട് കിടക്കാറുണ്ട്.
ആ ആ
എന്നാൽ എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. വലിയ വീടുണ്ടാവും, വലിയ കാറുണ്ടാവും, എല്ലാ ട്യൂഷനും ഉണ്ടാവും, ഓൺലൈൻ ട്യൂഷനും ഒക്കെ ഉണ്ടാവും അവർ.
ആ ആ ആ ശരി. നമ്മൾ
അപ്പോൾ പക്ഷേ മാർക്ക് ചിലവർക്ക് കിട്ടാറില്ല.
ആ
എന്നാൽ ഒരുപാട് കുട്ടികൾക്ക് നല്ല മാർക്കുണ്ട്. അവരോട് എന്താ പറയാനുള്ളത് ബാ മോനെ?
ആ അവരോടെന്ന് പറഞ്ഞാൽ നല്ല പഠിക്കുക, അതേമാതിരി കൃഷി അങ്ങനെ നമ്മൾ പഠിച്ച് ഇങ്ങനെ ചെയ്ത് പഠിക്കണം.
ആ ആ
നമ്മൾ കൃഷി അങ്ങനെ നമുക്ക് ആവശ്യം വരും, ആ എക്സ്പീരിയൻസ് വേണം.
ആ ആ ആ ഈ എക്സ്പീരിയൻസ് വേണം. ആ ആ
വലുതായാലും നമുക്ക് ആവശ്യം ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് ആവശ്യം വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ
അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് ഇങ്ങനെ പഠിക്കാം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ ആണല്ലേ.
ആ
അല്ല, പഠന സീക്രട്ട് രണ്ടാം സ്ഥാനം കിട്ടിയാൽ അതൊരു ചെറിയ കാര്യമല്ല.
ആ ചെറിയ കാര്യം, ചെറിയ കാര്യം.
ആ ആ
ഇത്രയോ വലിയ ഉത്തരവാദിത്തമുള്ള ഒരാള് സ്കൂളിൽ രണ്ടാം സ്ഥാനം, ക്ലാസ്സിൽ രണ്ടാം സ്ഥാനം എന്ന് പറയുമ്പോൾ അത് ഭയങ്കര പ്രോബ്ലം. കയ്യുണ്ടോ? ഇന്നിൻ്റെ വക ഒരു ക്യാഷ് അവാർഡ് ഉണ്ട്,
ആ
ആ ആ
ഇവന് മൂപ്പര വക ഒരു മെമൻ്റ് ഉണ്ട്,
അതെ, ഇതൊക്കെ
ആ ആ
കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഞങ്ങൾ വിതരണം ചെയ്യും.
ആ ആ
അതെ,
പിന്നെ വേറെ എന്താ പറഞ്ഞേ? പേരെന്താ?
റിൻഷാദ്.
എളാപ്പാന മോനെ.
അയാളെ
അനിയനാണ്.
ഇവനെ കൊയ്വ് സമയത്ത് കൂടോ?
ആ കൂടുമോ?
ആ ആ ആടാ ഉഷാർ,
ഞാനില്ലാതാവുമ്പോഴൊക്കെ വേണ്ട.
ഇത് എന്താ പറയുക, പിതാവ് എങ്ങനെയാണോ അതിൻ്റെ മോഡലായിരിക്കും അതിൻ്റെ അവരുടെ മക്കൾ, ആൺമക്കൾ പ്രത്യേകിച്ച്. അപ്പോൾ ഈ പിതാവിൻ്റെ ഒരു പതിപ്പാണ് ഈ കുട്ടി എന്ന് പറയേണ്ടി വരും.
ഇതിന്റെ വല്യമ്മയാണ് നമുക്ക് എല്ലാ കാര്യത്തിനും വല്യമ്മ സപ്പോർട്ടാണ്. പച്ചക്കറിൻ്റെയും പശുവിനൊക്കെ നമ്മളെ സഹായിക്കാൻ മമ്മൊക്കെ ഉണ്ടാവും എൻ്റെ വല്യമ്മ.
അടിപൊളി അടിപൊളി.
ഇത് നമ്മളെ കൃഷി സ്ഥലത്ത് ഉണ്ടാക്കിയതാണ്. വ്ളാത്താങ്കരാണെന്നാണ് ഈ ചീരൻ്റെ പേര്. ഇത് തിരുവനന്തപുരം അവിടെയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, വ്ളാത്താങ്കര പറഞ്ഞാണ്ട്. ഇതല്ല വിലയുള്ള ചീരയാണ്.
അപ്പൊ RYMന്റെ
നമ്മുടെ റിനൈസൻസ് യൂത്ത് മൂവ്മെൻറ്റ് നമ്മുടെ കൂട്ടായ്മയാണ്, RYM, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ആദരവ് നമ്മൾ ഇവന് നൽകുകയാണ്. ക്ഷീരകർഷക രംഗത്ത് വിസ്മയം തീർത്ത ബിൻഷാദിന്
അപ്പോൾ ബിൻഷാദിൻ്റെ ഈ പ്രയത്നത്തിന് അപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ മച്ചോ. വളരെ സന്തോഷമുണ്ട്. നമ്മൾ എന്നാ ബിൻഷാദെ ചെറിയൊരു cash award, Cash award.
Cash award.